നമസ്കാരം. Vishnu creation ന്റെ വളരെ പ്രാധാന്യമായ ഒരു മെസ്സേജാണ് ഈ സമയം നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പം എല്ലാവരും ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ലഭിക്കാൻ ബെല്ലൈക്കൻ നിങ്ങളുടെ എനേബിൾ ചെയ്യുക. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ വീടുകളിൽ എസ് I ആറിൻ്റെ ഭാഗമാണ്, അതായത് സ്പെഷ്യൽ ഇൻവെസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള മാർ എത്തിച്ചു കാണും. ഫോ ഫോം ഫോം വിതരണം ചെയ്തു എന്നാണ് ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഫോം കയ്യിലെത്തുമ്പോൾ ഒരു പക്ഷേ എസ് എൽ ആർ ഓഫീസർമാർ നമ്മളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ പൂരിപ്പിക്കും. അതല്ലെങ്കിൽ ഓഫീസർമാർ തന്നെ നമ്മളോട് ചോദിച്ച് മനസ്സിലാക്കി പൂരിപ്പിക്കുകയും ചെയ്യും. അതായത് ഇതിൻ്റെ താഴെ കിടക്കുന്ന ഏറ്റവും അവസാനത്തെ കോളം, ഒടുവിലായി ഇതിൻ്റെ അവസാനം കിടക്കുന്ന കോളം നടത്തിയത് രണ്ടായിരത്തി രണ്ടിലാണ് ഫോം പൂരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവർ നമ്മുടെ പേരോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളുടെ പേരോ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കേണ്ടത് ആവശ്യമാണ്. പൂരിപ്പിച്ചില്ലെങ്കിൽ ഈ മാസം ഡിസംബർ ഒമ്പതിന് കരട് പട്ടിക പൂർത്തിയാകുമ്പോൾ ഒരു പക്ഷെ നമ്മൾ പൂരിപ്പിച്ചിട്ടില്ല എങ്കിൽ, ഒരു പക്ഷേ നമ്മളിത് പൂരിപ്പിച്ചില്ല എങ്കിൽ നമ്മൾ ഹാജരാവേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായേക്കാം. അതെല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുക. നമ്മുടെ പേര് രജിസ്റ്റർ ചെയ്യുക, അതൊക്കെ പിന്നീട് വലിയ ബുദ്ധിമുട്ടുകളാവും. കൈവശം എടുക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു രേഖ മതി. ഒന്നെങ്കിൽ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടുള്ള പന്ത്രണ്ട് രേഖകളുണ്ട്, അതിലേതെങ്കിലും ഒന്ന് മതി. ഒന്നെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, അല്ലെങ്കിൽ ആധാർ കാർഡ്, അല്ലെങ്കിൽ ഐഡൻറ്റി കാർഡ്, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി നിങ്ങൾ ഏതെങ്കിലും ഒരു രേഖ മതി. Driving licence, Aadhaar book, S L C ബുക്കിൻ്റെ കോപ്പി, ഏതെങ്കിലും ഒരു രേഖ ഉണ്ടായാൽ മതി. നമ്മുടെ പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പിന്നീട് നമ്മൾ ആവശ്യപ്പെടുന്ന നമ്മുടെ ആവശ്യത്തിനായി സർക്കാർ വിളിച്ചു ചേർക്കുന്ന ഏതെങ്കിലും വില്ലേജ് ഓഫീസിൽ ഏതെങ്കിലും പരിപാടിക്കോ പ്രത്യേക ക്യാമ്പ് വിളിച്ചു ചേർക്കുമ്പോൾ ആ സമയത്ത് ഈ രേഖകളൊക്കെ സമർപ്പിച്ചാൽ മതി. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്നാലിപ്പോൾ നമുക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുവാണ്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ആ വോട്ടർ പട്ടിക ബാധകമാവില്ല, അതിന് വേറെ ലിസ്റ്റാണ്. ഇതിൽ പേരുള്ളവർക്കാർക്കും വോട്ടർ പട്ടിക ലഭിക്കുക തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉൾപ്പെട്ടവർക്ക്. അപ്പം ഇത് രണ്ടും വ്യത്യസ്തമാണെന്ന് പ്രത്യേകം എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. നമ്മുടെ നാട്ടിൽ നിന്ന് പോയ പ്രവാസികൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷകൾ സമർപ്പിക്കാൻ വെബ്സൈറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ നമ്മുടെ ലിസ്റ്റ് പേരുൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ബി എൽ ഒമാരോട് ചോദിക്കാവുന്നതാണ്. അവർ അവരുടെ കൈവശത്തു നിന്നോ അവരുടെ മൊബൈൽ നം മൊബൈലിൽ നിന്നോ നമുക്ക് ആവശ്യമുള്ള രേഖകൾ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതാണ്. കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കുക. പിന്നെ അപ്പം ഡിസംബർ ഒമ്പതിനായിരിക്കും കരട് രേഖ തയ്യാറാക്കുന്നത് എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കിക്കുക. നമ്മുടെ പേരില്ലെങ്കിൽ പരാതി നൽകുന്നത്, അപ്പീൽ നൽകുന്നത് എല്ലാത്തിനും സാധിക്കും. ആ വോട്ടർ സമയമാകുമ്പോഴത്തും എല്ലാത്തിനും നമുക്ക് തീരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. കാര്യങ്ങളെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായി പരിഗണിക്കുക.